സഹൃദയരെ, ഈസ്റ്റർ -ജീവിതത്തിലേക്ക്ഒരു ഉയിർത്തെഴുന്നേൽപ്. ബാലു പൂക്കാട്. സമഗ്ര മാനവികതയുടെ വിസ്മയകരമായ സാക്ഷാത്കാരത്തിൻ്റെ വ്യാഖ്യാനം നൽകുന്ന ആഘോഷമാണ് ഈസ്റ്റർ. എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനറിലാണ് ആദ്യമായി ഈസ്റ്റർ ആഘോഷം നടന്നതെന്ന് പറയപ്പെടുന്നു. ഈസ്റ്ററിൻ്റെ പ്രത്യാശാനിർഭരമായ പുലർച്ചയ്ക്ക് പിന്നിൽ നട്ടുച്ചയ്ക്ക് സൂര്യൻ ഇരുണ്ടുപോയ ഒരു ദുഃഖവെള്ളിയുടെ മധ്യാഹ്നമുണ്ട്. മനുഷ്യപുത്രൻ മരണത്തെ ജയിച്ച് ഉയർന്ന് എഴുന്നേറ്റതിൻ്റെ ആഹ്ലാദം പങ്കിടുന്ന ആരവങ്ങൾക്കിടയിൽ എന്നെ കൈവിടല്ലേ എന്ന് ഉറക്കെ നിലവിളിച്ച് കടന്നുപോയ ഒരു ദുഃഖവെള്ളിയുടെ ഉൾപ്പെടിലമുണ്ട്. മനുഷ്യജീവിതത്തിൽ തടുക്കാനാവാത്ത ചില ദുരന്തങ്ങളുണ്ടെന്നും അതിനെ ആത്മവിശ്വാസം കൊണ്ട് അതിജീവിക്കാനാവുമെന്ന ഒരു പാഠം. രാത്രിയില്ലാതെ ഒരു പ്രഭാതമില്ല എന്നതിൻ്റെ പാഠം. ദുഃഖവെള്ളിയാഴ്ചയെ തുടർന്നാണ് ഈസ്റ്റർ. കുരിശില്ലാതെ കിരീടമില്ല എന്ന അനുഭവ സാക്ഷ്യം കൂടിയാണ് അത്. യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് കരുതുന്ന എ ഡി മുപ്പതിന് ശേഷമുള്ള ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളോളം പാസ്ക എന്ന പേരിലാണ് ഈസ്റ്റർ അറിയപ്പെട്ടിരുന്നത്. ലാറ്റിൻ പേരായ പാസ്ക യഹൂദരുടെ പെസഹ ആചാരത്തിൽ നിന്ന് ഉണ്ടായതാണ്. പിന്നീട് പെസഹയും ദുഃഖവെള്ളിയും ദുഃഖശനിയും ഈസ്റ്ററുമെല്ലാം കൊണ്ടാടപ്പെട്ടു തുടങ്ങി. മരണത്തിനുമേൽ യേശുക്രിസ്തുവിൻ്റെ വിജയം എന്നാണ് ഈസ്റ്ററിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ പുനർജന്മ ജന്മമാണ് അതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവരുടെയും തെറ്റായ പ്രവൃത്തികൾക്കായി യേശു സ്വയം മരണം സ്വീകരിച്ചെന്നും മരണത്തെയും തിന്മയെയും തോൽപ്പിക്കാൻ യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നതുമാണ് അത് അർത്ഥമാക്കുന്നത്. വസന്തത്തിൻ്റെയും ഫലപുഷ്ടതയുടെയും ആംഗ്ലോ സാക്സൺ ദേവതയായ ഈസ്ട്രേ എന്ന പദത്തിൽ നിന്നാണ് ഈസ്റ്ററിൻ്റെ ഉത്ഭവം എന്ന് കരുതുന്നു. ഇരുട്ടിനെ അകറ്റാൻ സൂര്യൻ ഉദിക്കുമ്പോൾ നടക്കുന്ന ആഹ്ലാദ ശുശ്രൂഷയാണ് അത്. ജൂലിയൻ കലണ്ടർ പ്രകാരം വസന്തകാലത്ത് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ വരുന്ന ദിവസം അഥവാ വസന്ത വിഷുവം ആയ മാർച്ച് ഇരുപത്തൊന്നിന് ശേഷം വരുന്ന പൂർണ്ണചന്ദ്രന് ശേഷമുള്ള ആദ്യത്തെ ഞായറാണ് ഈസ്റ്റർ. അതായത് മാർച്ച് ഇരുപത്തിരണ്ടിനും ഏപ്രിൽ ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് എപ്പോഴും അത് വരാം. എന്നാൽ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ഏപ്രിൽ നാല് മുതൽ മെയ് എട്ട് വരെയുള്ള ഒരു ഞായറാഴ്ചയാണ് ഈസ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മലങ്കര സഭ ഗ്രിഗോറിയൻ കലണ്ടർ സ്വീകരിച്ചതോടെ കേരളത്തിൽ ഒരേ ദിവസമാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്. എന്നാൽ ചിലർ ഇപ്പോഴും ജൂലിയൻ കലണ്ടർ പ്രകാരവും ഈസ്റ്റർ ആഘോഷിക്കുന്നുണ്ട്.
ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഉയർക്കപ്പെട്ടിരിക്കുന്നു. ഉത്ഥാനാനുഭവം കല്ലറയ്ക്ക് പുറത്തിറങ്ങുന്നതിലൂടെ മാത്രമേ നേടാനാവൂ. അത് മനുഷ്യൻ്റെ ഉത്കർഷത്തിനുതകുന്ന ജീവിത അംഗീകാരമാണ്. സാമൂഹ്യമായി പറഞ്ഞാൽ അത് ബഹുസ്വരതയുടെ ഒരു സംസ്കാരത്തെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് പറയും. സ്വാർത്ഥത, അതിമോഹം, ദുരാശ, ആസക്തി, ശത്രുത, അഹംഭാവം, അസൂയ എന്നിങ്ങനെ ലൗകിക വ്യഥകളാൽ മൃതരായി കല്ലറകൾ ശയിക്കാൻ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നു. ഈ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ സ്വതന്ത്രനാക്കുന്നത് ഉത്ഥാനപ്രകാശത്തിലൂടെ പുതുജീവിതത്തിലേക്കുള്ള സഞ്ചാരമാണെന്ന് ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആനന്ദത്തിൻ്റെ ഞായർ എന്നായിരുന്നു റോമക്കാർ ഈസ്റ്ററിനെ വിശേഷിപ്പിച്ചിരുന്നത്. ചില പാരമ്പര്യക്കാർ ഇപ്പോഴും അതിനെ ഉയിർപ്പ് പെരുന്നാൾ എന്നർത്ഥമുള്ള കെംതാ പെരുന്നാൾ എന്ന് വിളിച്ച് ആചരിക്കുന്നുണ്ട്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നൊരാൾ പറയുമ്പോൾ സത്യം ഉയർത്തെഴുന്നേറ്റു എന്നാണ് അർത്ഥമാക്കുന്നത്. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷിക്കുന്ന ക്രിസ്തുമസിൽ നിന്നും വ്യത്യസ്തമായി ഈസ്റ്ററിന് കൃത്യമായ തീയതിയില്ല. ഓരോ വർഷവും വ്യത്യസ്തമായ തീയതികളിലായാണ് ഈസ്റ്ററും പീഡാനുഭവവും ആചരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മരണം നീസാൻ പതിനാലിനായിരുന്നു എന്ന് വിശ്വാസമാണ് അത്. വസന്തകാലത്ത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായാണ് നീസാൻ മാസം വരുന്നത്. ചന്ദ്രൻ്റെ പാറ്റേണുകളാണ് ഇതിന് കാരണം. ചലിക്കുന്ന വിരുന്ന് എന്ന് ഇതിനെ പറയാറുണ്ട്. എല്ലാ വർഷവും പെസഹ പൗർണമിക്ക് ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ചയാണല്ലോ ഈസ്റ്റർ വരിക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ച് മുപ്പത്തിനാണ് ഈസ്റ്റർ എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ഏപ്രിൽ ഇരുപതിൻ്റെ ഞായറാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴേക്കും ഏപ്രിൽ അഞ്ചിനാണ് ഈസ്റ്റർ വരിക. വസന്തത്തിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ. ക്രിസ്മസ് പോലെ ഈസ്റ്ററും ധാരാളം പാരമ്പര്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് പുനരുത്ഥാനത്തിൻ്റെ ക്രിസ്ത്യൻ ആഘോഷവുമായി വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും ചില നാടോടി ആചാരങ്ങളിൽ നിന്നാണ് അത് ഉരുത്തിരിഞ്ഞതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഈസ്റ്റർ മുട്ടകൾ ആദ്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. പുനരുത്ഥാനത്തിൻ്റെ പ്രതീകമാണ് ഈസ്റ്റർ മുട്ടകൾ. യേശു കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതുപോലെ മുട്ടയുടെ പുറന്തോടിനുള്ളിൽ നിന്ന് ഉണർന്നു വരുന്ന പുതുജീവിതത്തെ അത് പ്രതിനിധീകരിക്കുന്നു. ഈസ്റ്റർ ചടങ്ങുകൾക്ക് മെഴുകുതിരികളും പൂക്കളും പ്രധാനമാണല്ലോ. മെഴുകുതിരി ലോകത്തിൻ്റെ വെളിച്ചം എന്ന് പ്രതിനിധീകരിക്കുമ്പോൾ പൂക്കൾ പുതുജീവിതത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. ഈജിപ്ഷ്യൻ പുരാണങ്ങളിൽ ഫിനിക്സ് പക്ഷിയുടെ ഒരു കഥയുണ്ട്. അത് സ്വയം കത്തിത്തീരുകയും പുനർജനിക്കുന്നതിന് മുമ്പ് ഒരു മുട്ട ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്നതാണ് അത്. ഈ പ്രപഞ്ചം തന്നെ ഒരു മുട്ടയിൽ നിന്ന് ഉണ്ടായതാണ് എന്നൊരു വിശ്വാസം നിലവിലുണ്ടല്ലോ. മരണത്തിൻ്റെ പരാജയത്തെയും രക്ഷയുടെ പ്രത്യാശയെയും ഈസ്റ്റർ ഓർമ്മിപ്പിക്കുന്നു. വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചു കൊന്നാൽ അത് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കുമെന്ന ബോധ്യമാണത്. തെറ്റിദ്ധാരണകളും നഷ്ടങ്ങളും ഉണ്ടായാലും നാം സത്യത്തിൻ്റെ ഭാഗത്ത് നിലകൊള്ളണമെന്ന ബോധ്യം. തിന്മയ്ക്ക് താൽക്കാലിക ജയം മാത്രമാണ് ഉണ്ടാവുകയെന്നും അവസാനമായി ജയിക്കുന്നത് നന്മയും സത്യവും മാത്രമായിരിക്കും എന്ന് തെളിയിക്കപ്പെട്ട ഒരു വസന്തകാലത്തിൻ്റെ ആഹ്ലാദകരമായ ഓർമ്മയും ഓർമ്മപ്പെടുത്തലുമാണ് ഈസ്റ്റർ. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. ബാലു പൂക്കാട്.